My dear friends, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നിങ്ങൾ അത്ഭുതപ്പെടുകയായിരിക്കും ഈ വീഡിയോ എന്തിനാണ് ഞാൻ എടുക്കുന്നതെന്ന്. അത്ഭുതപ്പെടാൻ വേണ്ടി മാത്രമാണ്. ആരും ഈ രംഗത്ത് ഇങ്ങോട്ട് വന്നില്ലല്ലോ ഇങ്ങനെ ഒരു വീഡിയോ കോളുമായിട്ട്. അപ്പൊ ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്, നമ്മൾ ഓണക്കിറ്റിലുള്ള മിക്സഡ് പായസം എല്ലാവരും വച്ച് കുടിച്ചു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പക്ഷെ ഞാനത് വച്ചിട്ടില്ല. എനിക്ക് കൂടുതൽ സാധനങ്ങളും ഇരിക്കുകയാണ്. എൻ്റെ ഞാൻ തന്ന അരി അതുപോലെ ഇരിക്കുന്നു, പിന്നെ അച്ചാറുകൾ എല്ലാം ഞാൻ എടുത്ത് കാണിക്കുന്നില്ല, എല്ലാം ഉണ്ട്. മിക്സഡ് പായസം ഞാൻ ഇന്നാണ് വച്ചത്. അപ്പം ഈ പായസം എനിക്ക് എല്ലാവർക്കും വീട്ടിൽ കൊണ്ടുവന്നെത്തിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ. ആയതുകൊണ്ട് ഈ വീഡിയോ കോൾ വഴി ഈ പായസം ഒന്ന് നിങ്ങൾക്ക് എത്തിച്ചു തരാം. ടേസ്റ്റോടെ കുടിക്കണം, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. പായസം ഇതാണ്. പായസം ആ കിറ്റി കിടന്ന മിക്സഡ് പായസം ഞാൻ വെച്ചതാണ്. കണ്ടോ, എല്ലാവർക്കും കോരി വെച്ചിട്ടുണ്ട്. എല്ലാവരും കുടിക്കുക, ടേസ്റ്റ് നോക്കുക. പിന്നെ ഇത് തന്നത് ജില്ലാ മെമ്പർ രാധാകൃഷ്ണ മെമ്പറാണ്. ഒരിക്കലും മറക്കാൻ ആ വ്യക്തിയെ ഒക്കില്ല. ഇത്രയും സഹായങ്ങൾ തന്ന വ്യക്തി. എനിക്കൊരു ഗ്ലാസ് പച്ചവെള്ളം ഒരാൾ തന്ന എനിക്കതിന് നന്ദിയുള്ളവളാണ്. ആ നന്ദി സൂചകമായിട്ട് ഞാൻ ആ ചെയ്ത നന്മകൾ ഒന്ന് അറിയിക്കുകയാണ്. യൂണിഫോം തന്നത് ഇത് രണ്ട് സാരി വീതമാണ്. ഞാൻ ഓരോന്നും ഇങ്ങോട്ട് എടുത്ത് എടുത്തു വെച്ചിട്ടുള്ളൂ. ഇതൊരു സാരി, ഇത് വയലറ്റ്, എല്ലാം ഈ രണ്ട് സാരിയാണ് തന്നിട്ടുള്ളത്. ഇത് അടുത്ത് നമുക്ക് പ്രോത്സാഹനത്തിനും മറ്റു ജനങ്ങൾ മാനിക്കത്തക്ക രീതിയിൽ ആശുപത്രി, ഗവൺമെൻറ് ആശുപത്രിയിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ആശാപ്രവർത്തകർക്കും ഓവർ കോട്ടുകൾ തന്ന് ഞങ്ങളെ മാനിച്ചു. വളരെ നന്ദിയുണ്ട് മെമ്പർക്ക്. അത് രണ്ട് കോട്ടാണ്. മഴ നനയാതെയും വെയിൽ കൊള്ളാതെയും നല്ല സൂപ്പർ കുട മെമ്പർ തന്ന് സഹായിച്ചു. നന്ദിയുണ്ട്. ഊണ് കൊണ്ടുപോകാൻ ഇല എടുക്കാതെ വണ്ണം നല്ല ഊണ് പാത്രം തന്ന് മെമ്പർ സഹായിച്ചു. വളരെ നന്ദിയുണ്ട്. പക്ഷേ അടു ഈ വർഷത്തോടെ മെമ്പറിൻ്റെ എല്ലാ ഈ മെമ്പർ ആ ഈ വർഷത്തോടുകൂടി ഈ ജില്ലാ മെമ്പർ, ബ്ലോക്ക് മെമ്പർ, മറ്റ് മെമ്പർമാരുടെ കാലാവധി തീർന്ന് ഇറങ്ങുകയാണ്. അവരുടെ പ്രവർത്തനങ്ങൾക്ക് ഒരു സമാപനം കുറിക്കുകയാണെന്നാണ് എൻ്റെ അറിവ്. പക്ഷെ തുടർന്നും ഈ രംഗത്ത് രാധാകൃഷ്ണ മെമ്പർ വരുവാൻ ഞങ്ങൾ എല്ലാ ആശാ വർക്കേഴ്സും ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കും. ഞങ്ങൾ മെമ്പർ നിൽക്കണം, മത്സരിക്കണം, മെമ്പർ ഈ സ്ഥാനത്ത് വരണം, നല്ല വൻ വിജയത്തോടെ വരണം. ഞങ്ങൾക്ക് അടുത്ത വർഷവും ഇതുപോലെ ഓണക്കിറ്റ് തരണം. ഞങ്ങൾക്ക് ഇതുപോലെ പായസം കുടിക്കണം. ഇതുപോലെ ഒരു മാസത്തേക്കുള്ള എല്ലാ ഫുഡ് ഐറ്റങ്ങളും ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ വീണ്ടും പ്രോത്സാഹിപ്പിക്കണം. അതിനുവേണ്ടി എല്ലാ ആശാ വർക്കേഴ്സും ആഗ്രഹിക്കുകയാണ്. എൻ്റെ ആഗ്രഹം പോലെയാണ് എല്ലാ ആശാ വർക്കേഴ്സിനും, നാട്ടിലും അങ്ങനെയാണ്. രാധാകൃഷ്ണ മെമ്പർ എൻ്റെ അയൽവാസിയാണ്, എൻ്റെ ക്ലാസ്മേറ്റാണ്, എല്ലാ രീതിയിലും എനിക്ക് നല്ല പരിചയമുള്ള മെമ്പറാണ്. പിന്നെ ഇതുപോലെ ഒരു മെമ്പർ കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് ഞാൻ പരിചയപ്പെടുത്താം. നമ്മുടെ മയിലാടി വാർഡിലെ ജോർജ് കുട്ടി മെമ്പറാണ്. ആ മെമ്പറും ആ വാർഡിലെ ജനങ്ങൾക്ക് മാത്രമാണ് മുൻതൂക്കം കൊടുത്തുകൊണ്ട് എല്ലാ സാധനങ്ങളും കൊടുക്കുന്നതും ഏത് കാര്യത്തിലും അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക്. എങ്കിലും ഞങ്ങൾക്ക് ഈ ഓണക്കിറ്റ് ഈ രാധാകൃഷ്ണ മെമ്പർ തന്നതിൻ്റെ പിറ്റേ ദിവസം ഇവിടെ H W C Puliyarakonam sub സെൻ്ററിൻ്റെ കീഴിലുള്ള എല്ലാ ആശാ വർക്കേഴ്സിനും ഓണക്കിറ്റ് തന്നു. ആ മെമ്പറിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ. തുടർന്നും ഈ രണ്ട് മെമ്പർ നല്ല നാട്ടിനും നാട്ടുകാർക്കും നല്ലവിധ നന്മകളും നല്ല പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുന്നതിന് സകലവിധ ആയുരാരോഗ്യ സൗഭാഗ്യങ്ങളും ഞാൻ നേരുകയാണ്. ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തുടർന്നും അവരുടെ രാഷ്ട്രീയ രംഗം വിജയിക്കട്ടെ, രാഷ്ട്രീയ രംഗത്ത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശാ വർക്കേഴ്സും ഈ പായസം ഒന്ന് രുചിച്ച് നോക്കുക. ഞാൻ എല്ലാത്തിനും കോരി വെച്ചിട്ടുണ്ട്. എല്ലാവരും ഈ പായസം ഒന്ന് ഭക്ഷിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് മറുപടി അറിയിക്കുക. ശരി, നന്ദി, നമസ്കാരം. അടുത്ത വർഷം ശോഭന ജീവിച്ചിരിക്കുകയാണെങ്കിൽ വീണ്ടും കാണാം.